പലരും പറയുന്നതുപോലെ രാവണപുത്രനായ ഇന്ദ്രജിത്ത് ഒരു അതിമഹാരഥി ആണോ എന്ന് പരിശോധിക്കാം. അതിമഹാരഥി എന്ന പദം പലരും കേട്ടിട്ടുണ്ടാകും. യോദ്ധാക്കളുടെ റാങ്കിങ്ങിനെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ പ്രചാരത്തിൽ ഉള്ളതിനാൽ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതിമഹാരഥി, അതായത് ഒരേ സമയം പന്ത്രണ്ട് മഹാരഥി യോദ്ധാക്കളെയോ അതിനൊത്ത യോദ്ധാക്കളെയോ നേരിടാൻ കഴിവുള്ള ഒരു യോദ്ധാവ് എന്നാണ് ഒരു വീഡിയോയിൽ കേട്ടിട്ടുള്ളത്. റെഡിറ്റ് തുടങ്ങിയ ബ്ലോഗുകളിലും മറ്റും കാണുന്നതും ചിലർ വീഡിയോ ആക്കുന്നതും കാണുന്നതല്ലാതെ ഏറ്റവും ആധികാരികമായ യഥാർത്ഥ വാൽമീകി രാമായണം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ദ്രജിത്തിനെക്കുറിച്ചു അതിമഹാരഥി എന്ന് ഒരിടത്തും തന്നെ പറയുന്നില്ല എന്നു മാത്രമല്ല, മഹാരഥിയാണെന്ന് വാൽമീകി എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. യുദ്ധകാണ്ഡം സർഗം നാൽപ്പത്തിയാറ് കാണുക. വാൽമീകി രാമായണം പുസ്തകങ്ങളെക്കുറിച്ച് നമ്മൾ ഇവിടെ വീഡിയോ ചെയ്തിരുന്നു. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ആർക്കും നേരിട്ട് പുസ്തകത്തിൽ പരിശോധിക്കാവുന്നതാണ്. പൊലിപ്പിച്ചു പറയുന്നത് മാറ്റി നിർത്തിയാൽ ഇന്ദ്രജിത് ഒരു ഓവർ റേറ്റഡ് യോദ്ധാവാണെന്ന് വാൽമീകി രാമായണം വായിച്ചവർക്ക് തോന്നിയാൽ അതിശയിക്കാനില്ല. രാവണനെ ബാലി പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ രാവണപുത്രനായ ഇന്ദ്രജിത് എന്ന മേഘനാഥനെ ബാലി പുത്രനായ അംഗദൻ പരാജയപ്പെടുത്തുന്നുണ്ട്. മിക്കപ്പോഴും അദൃശ്യനായാണ് ഇന്ദ്രജിത്ത് യുദ്ധം ചെയ്തിരുന്നത്. മന്ത്രബന്ധിതമായ ദിവ്യരഥത്തിൽ ഇരുന്നാണ് ഇന്ദ്രജിത്ത് കാൽനടയായി പൊരുതിയിരുന്ന വാനരന്മാരോടും ലക്ഷ്മണനോടുമെല്ലാം യുദ്ധം ചെയ്തത്. രാമലക്ഷ്മണന്മാരെ നേരിട്ടത് പലപ്പോഴും അദൃശ്യനായാണ്. യുദ്ധകാണ്ഡം സർഗം നാൽപ്പത്തിനാല് ഇന്ദ്രജിത്ത് അംഗദനുമായി നേർക്കുനേർ രണ്ടു തവണ ഏറ്റുമുട്ടുന്നു. ആദ്യത്തെ തവണ രണ്ടുപേരും സമാസമം നിലകൊണ്ടെങ്കിലും ദിവ്യരഥത്തിൽ വന്ന ഇന്ദ്രജിത്ത് നിലത്തുനിന്നു പൊരുതിയ അംഗദനോട് രഥം തകർക്കപ്പെട്ട നിലയിൽ ആണ് മടങ്ങിയത്. രണ്ടാമത് വീണ്ടും രഥത്തിൽ വന്ന ഇന്ദ്രജിത്ത് അംഗദനോട് നിശേഷം പരാജയപ്പെട്ട് യുദ്ധരംഗം വിട്ടു ഓടിപ്പോകുന്നുണ്ട്. അദൃശ്യനായി വരുന്നില്ലെങ്കിൽ ഇന്ദ്രജിത്തിനെ ശക്തരായ വാനർക്കു പരാജയപ്പെടുത്താവുന്നതേ ഉള്ളൂ എന്ന് രാമൻ പറയുന്നുണ്ട്. അദൃശ്യനായി നിന്നുകൊണ്ട് തന്നെ ഇന്ദ്രജിത്ത് രാമലക്ഷ്മണന്മാരെ നാഗപാശത്താൽ ബന്ധിക്കുന്നു. മന്ത്രബന്ധിതമായ തേരിൽ അദൃശ്യനായി തന്നെ വന്നു രാമലക്ഷ്മണന്മാർ ഉൾപ്പെടുന്ന വാനരസേനയെ ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രത്താൽ മോഹാലസ്യപ്പെടുത്തുന്നു. നിരവധി തവണ നേരിൽ വരുവാൻ രാമലക്ഷ്മണന്മാർ വെല്ലുവിളിച്ചിട്ടും ഇന്ദ്രജിത്ത് വരുവാൻ തയ്യാറായില്ല. ഒരിക്കൽ ഹനുമാൻ ദ്വന്ദ്വയുദ്ധത്തിന് വിളിച്ചപ്പോഴും ഇന്ദ്രജിത്ത് അതിന് തയ്യാറായില്ല. ഏതായാലും ഇന്ദ്രജിത്തിനെ ഒരു മികച്ച മായാവി എന്നതിലുപരി ഒരു മഹായോദ്ധാവ് എന്ന നിലയ്ക്ക് കാണുന്നതിന് ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടും പലർക്കും സാധിക്കുകയില്ല. ശകുനിയുടെ കള്ളച്ചൂതിൽ ഉള്ള വിരുതിനെയും വെല്ലുവിളിച്ചിട്ടും നേരിൽ വരാതെ മറഞ്ഞിരുന്നു യുദ്ധം ചെയ്യുന്ന ഇന്ദ്രജിത്തിനെയും നായകനായി കാണേണമോ എന്ന് ഓരോരുത്തരുടെ മനോധർമ്മം പോലെ ഇരിക്കും.